ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇനി മദ്രസ പീഡനങ്ങൾ താരതമ്യേന നമ്മുടെ നാട്ടിൽ കുറയും. കാരണം എന്താണെന്നറിയാമോ? ഒന്ന്, മദ്രസ പീഡനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതോടുകൂടി അവര് സമൂഹത്തിൽ ഒറ്റപ്പെടുന്ന ഒറ്റപ്പെടുന്ന ഒരു രീതി കണ്ടുവരുന്നുണ്ട്. ഒന്നതാണ് കാരണം. രണ്ട്, അവർക്ക് പിന്നീട് മദ്രസകളിൽ ജോലി ചെയ്യണമെങ്കിൽ ഇച്ചിരി പുളിക്കും. അവരെ ഒറ്റപ്പെടുത്തുന്ന കാരണം എന്താണ്? സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് തന്നെ. നമ്മൾക്ക് ആദ്യം അതിലേക്ക് തന്നെ വരാം. ഇവര് പത്രമാധ്യമങ്ങളില് മറ്റ് സോഷ്യൽ മീഡിയകളിലൊക്കെ ഇവരുടെ ചിത്രമടക്കം വാർത്ത വരുന്നു. ആളുകൾ അതെടുത്ത് യഥേഷ്ടം പ്രചരിപ്പിക്കുന്നു. കുറേയധികം വിമർശനങ്ങൾ ഒരു ഭാഗത്ത് വരുന്നു. ഒരു തരത്തിലും ഇവരോടൊരു മൃദു സമീപനം സ്വീകരിക്കുന്ന രൂപത്തിൽ ഒരു പുരോഹിതന്മാരെയും നമ്മൾ കാണുന്നുമില്ല. ഇവരെ ന്യായീകരിച്ചുകൊണ്ട് ഒരാളും വരുന്നില്ല. പിന്നെ രണ്ട്, ഇവരേതെങ്കിലും മദ്രസകളിൽ പഠിപ്പിക്കാൻ നിന്നാൽ തന്നെയും അവിടെ മക്കളെ വിടാൻ മാതാപിതാക്കൾ കുറച്ചൊന്ന് അറയ്ക്കും. അപ്പോ കമ്മിറ്റിക്കാർക്ക് പ്രശ്നമാകും. അപ്പൊ കമ്മിറ്റിക്കാര് ഇത് ശരിയാകത്തില്ല, കാരണം സോഷ്യൽ മീഡിയ അല്ലേ, റിപ്പോർട്ട് ചെയ്തു പോയല്ലോ, നാണക്കേടായില്ലേ. ഇനി മൂന്ന്, ഇവർക്ക് ചില ശിക്ഷാ സമ്പ്രദായങ്ങൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നന്നായിട്ട് കണ്ടുവരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാകും. നമുക്കിപ്പോ മദ്രസ പീഡനങ്ങൾ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട് എന്നാ എനിക്ക് തോന്നുന്നേ. അല്ലെങ്കിൽ യഥേഷ്ടമുണ്ടായിരുന്നു. ആയിരക്കണക്കിന് പീഡനങ്ങൾ നടക്കുമ്പോഴാണ് ഒന്നോ രണ്ടോ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് തന്നെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഒരു ഉസ്താദിന് അറുപത്തിരണ്ട് വർഷം കഠിന തടവ് കിട്ടിയത്. ഈ പീഡന കാരണം വസ്ത്രധാരണമാണ് എന്ന് പറഞ്ഞ് തള്ളിമറിക്കാറുള്ള പുരോഹിതന്മാരും അതുപോലെ നവോത്ഥാന ചിന്താഗതിക്കാര്, ചാനൽ ചർച്ചാ തൊഴിലാളികള്, അവരൊക്കെ ഇതിന് മറുപടി പറയണം. മദ്രസയിൽ വരുന്ന ആകെ മൂടി കറുത്ത വേഷത്തിൽ വരുന്ന ഈ പുഷ്പങ്ങൾ പോലെ പരിമളം വാരി വിതറി മറ്റുള്ളവർക്ക്, കാണുന്നവർക്ക് കണ്ണിന് കുളിർമ നൽകുന്ന ഈ പൈതലുകൾ എങ്ങനെയാണ് മറ്റുള്ളവരെ പ്രലോഭിപ്പിക്കുന്നത്? ഈ പൈതലുകളുടെ ഏത് ശരീരഭാഗം കാണുമ്പോഴാണ് ഉസ്താദുമാർക്ക് കയറി പിടിക്കാൻ തോന്നുന്നത്? ഇപ്പോ മൂന്ന് ലക്ഷം രൂപയും കഠിന തടവും ഒരു അബ്ദുൽ ഹക്കീമോ എന്ന് പറയുന്ന ഒരു മദ്രസ അധ്യാപകന് ലഭിച്ചിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഇത്തരം മാതൃകാപരമായ ശിക്ഷാരീതികൾ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ ഒരു പരിധി വരെ ഇതിനൊരു അന്ത്യം കുറിക്കാൻ പറ്റും.
ഇപ്പോ ആറു വയസ്സുള്ള പൈതലിനോട് ലൈംഗിക അതിക്രമം കാണിച്ച കേസിലെ പ്രതി മലപ്പുറം സ്വദേശിയാണ്. ഏ കുരുവമ്പലം പറമ്പിൽ വീട്ടിൽ അബ്ദുൽ ഹക്കീം ഇരുപത്തിയൊൻപത് വയസ്സുകാരനാണ്. ഇയാളെയാണ് കോടതി അറുപത്തി രണ്ട് വർഷത്തെ കഠിന തടവും മൂന്ന് ലക്ഷം രൂപ പിഴയും വിധിച്ചിരിക്കുന്നത്. പട്ടാമ്പിയിലെ അതിവേഗ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. ആറു വയസ്സുള്ള പൈതലിനെ കണ്ടപ്പോൾ ഇയാൾക്ക് ലൈംഗിക ഉത്തേജനമുണ്ടാകുകയും ഇയാൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത കടിഞ്ഞാണില്ലാത്ത വികാരമുണ്ടാകുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി ഒരു കാലത്തും അയാൾ സൂര്യപ്രകാശം കാണരുത്. അയാൾ ആ കൽത്തുറങ്കിൽ നിന്ന് പുറത്തു വരാൻ അർഹനല്ല. ഈ വൈകാരികതകളെ ഒരു പരിധിവരെ നമുക്ക് സെൽഫ് കൺട്രോൾ വേണ്ടേ? അങ്ങനെ തന്നെയല്ലേ ഈ ലോകത്ത് ജീവിക്കുന്ന മുഴുവൻ മനുഷ്യരുമുള്ളത്? ഈ മതപ്രമാണങ്ങൾ പഠിക്കുകയും ഇതിങ്ങനെ നിരന്തരം പറയുകയും ചെയ്യുന്നത് കൊണ്ടാണോ ഇവർക്കിടയിൽ ഇങ്ങനെ ഒരു ഇതുണ്ടാകുന്നത്? തന്നെയുമല്ല, ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടിയുണ്ട്, അതിലേക്ക് ഞാൻ വരാം. ഈ യുവാവ്, അതായത് ഇരുപത്തിയൊൻപത് വയസ്സുകാരനായ അബ്ദുൽ ഹക്കീം, രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്ന സമയത്താണ് കക്ഷിക്ക് ഇരുപത്തിയൊൻപത് വയസ്സ്. Koppam S I M B Rajesh ആണ് കേസ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് നിഷ വിജയകുമാർ ഹാജരായി. ഇതാണ് ഈ കേസിലെ വാർത്ത. ഇനി നമുക്ക് ഈ വിഷയത്തിലേക്ക് തന്നെ വരാം. ഇസ്ലാമിന്റെ ഒരു കോൺസെപ്റ്റ്, എന്ത് തെറ്റ് ചെയ്താലും, നാലാളെ കൊന്നാലും അഞ്ചു പേരെ പീഡിപ്പിച്ചാലും പത്തു പേരെ കൊള്ളയടിച്ചാലും, ഏ എന്ത് അപരന്റേത് എന്ത് തന്നെ മോഷ്ടിച്ചാലും എന്ത് തെമ്മാടിത്തരം ചെയ്താലും അതിന് അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചാൽ മതി എന്ന കോൺസെപ്റ്റ് ഈ ഗ്രന്ഥത്തിൽ കിടപ്പുണ്ട്. ഇതിന്റെ കോണ്ടെക്സ്റ്റ് ആണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോ പ്രവാചകനോട് ഒരാൾ വന്നിട്ട് ചോദിക്കുന്നു, ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, ഇസ്ലാമിന്റെ പ്രബല പ്രമാണമായ രണ്ടാം പ്രമാണത്തിന്റെ ഒന്നാം പ്രമാണം. പ്രവാചകരെ, ഞാനൊരു സ്ത്രീയെ ചുംബിച്ചു. പ്രവാചകൻ പറഞ്ഞു പോയി നിസ്കരിച്ചോ? ആ മോഷ്ടിച്ചാലും നിസ്കരിച്ചോ, വ്യഭിചരിച്ചാലും നിസ്കരിച്ചോ? ശരി, ഒരധ്യായത്തിലെ ഒന്നാമത്തെ ഹദീസാണിത്. അപ്പോ ഇദ്ദേഹം ചോദിച്ച, പ്രവാചകരെ, ഇത് എനിക്ക് മാത്രമുള്ള വിധിയാണോ? അല്ല, മുഴുവൻ വിശ്വാസികൾ ഇത് തന്നെ ചെയ്താൽ മതി. ഈ ആശയം പേറുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ഇത് ചെയ്യുമോ ഇല്ലേ? ഒന്നാലോചിച്ച് നോക്കാം. ഉം കാരണം അയാൾക്കൊരു ഗിൽറ്റി ഫീലിംഗും ഉണ്ടാകില്ല. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഉണ്ട്. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, അലാ അന്നുസവ്വിയ ബനാന എന്ന് ചോദിക്കുന്നുണ്ട്. ഏ അതുപോലെ ലവ്വാമ. ഇതൊക്കെ ഖുർആൻ തന്നെ ചോദിക്കുന്നതാണ്. ലാ ഉഖ്സിമു ബിയൗമിൽ ഖിയാമ വലാ ഉഖ്സിമു ബിന്നഫ്സിൽ ലവ്വാമ. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് തോന്നും വേണ്ടിയിരുന്നില്ല അല്ലെ. ചില നല്ല സൗഹൃദങ്ങളുണ്ട്. നമ്മൾ ആ സൗഹൃദങ്ങളെ എത്ര കണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ശ്രമിക്കുന്നു അത്ര കണ്ട് വഷളാക്കാൻ പ്രതിഭാഗം ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതിന്റെ അർത്ഥം അവർക്ക് നമ്മുടെ സൗഹൃദം ആവശ്യമില്ല എന്നാണ്. അത് കണ്ട് നമ്മൾ വിഡ്രോ ചെയ്ത് മടങ്ങണം അല്ലെ. അല്ലെങ്കിൽ നമ്മൾ മൗനമായിരിക്കുകയെങ്കിലും ചെയ്താൽ അവർ വിതയ്ക്കുന്ന വിദ്വേഷം ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് ബോധ്യപ്പെടും എന്ന് കരുതി എപ്പോഴും മിണ്ടാതിരിക്കണമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. നമ്മൾ വല്ലാതെ ഇഷ്ടപ്പെടുകയും നമ്മൾ ഒരു കാലത്ത് നമ്മുടെ എല്ലാമായി കൊണ്ടു നടക്കുകയും ഒക്കെ ചെയ്ത സുഹൃത്തുക്കള് നമുക്കെതിരെ ഇങ്ങനെ ചെളിവാരി എറിയുമ്പോൾ നമുക്ക് ആദ്യം ആദ്യം ഒരു വിഷമം തോന്നുമെങ്കിലും ശീലമുള്ളവർക്ക് വലിയ പ്രശ്നം തോന്നത്തില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ ആരിൽ നിന്നും ഒന്നും ആദ്യമേ പ്രതീക്ഷിക്കാതിരുന്നാൽ മതി. നമ്മൾ പ്രതീക്ഷിക്കുന്നത് കൊണ്ടാണല്ലോ നമുക്ക് ആ വിഷമങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മളത് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു വിഷമം, ശോ വേണ്ടിയിരുന്നില്ല അല്ലേ, അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മളെ വിചാരണ ചെയ്യുന്ന ഒരു ആക്ഷേപിക്കുന്ന മൈൻഡ് ഉണ്ട്. ശരിയല്ലേ? നമുക്ക് എന്ത് ചെയ്താലും നമുക്ക് അങ്ങനെ തോന്നും. ഖുർആനും പറയുന്നുണ്ടത്. ഖുർആൻ പറയുന്നത് കൊണ്ടല്ല ഞാനത് സത്യമാണെന്ന് പറഞ്ഞത്. നമുക്ക് തോന്നും, സർവ്വസാധാരണ വഴക്കുണ്ടാവും, വായി തോന്നുന്നു ഒക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. കുറച്ച് കഴിയുമ്പം അയ്യോ ഞാൻ അപ്പറഞ്ഞത് ശരിയല്ല അല്ലേ എന്ന് തോന്നുമല്ലോ. അതുപോലെ അപ്പോ അങ്ങനെ നമുക്ക് തന്നെ ആക്ഷേപിക്കപ്പെട്ട ഒരു മനസ്സുണ്ടാകും, അയ്യോ അത് വേണ്ടിയിരുന്നില്ല അല്ലേ. അപ്പോ ഇവിടെ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത്, അങ്ങനെ നമ്മുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ഇത്തരത്തിൽ വന്നു പോയാൽ അള്ളാഹുവിനോട് പശ്ചാത്താപം ചോദിച്ചാൽ മതി. ഈ കോൺസെപ്റ്റ് ഇവിടെ കിടക്കുമ്പോൾ കുറ്റകൃത്യം കൂടുമോ കുറയുമോ? മദ്രസ പീഡനങ്ങൾ ഏറിയ തോതിലാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്നത്. എന്നാലും ഒരു പരിധിവരെ അതിനൊരു അയവ് വന്നിട്ടുണ്ട്. കാരണം കുട്ടികളെ ഇന്നത്തെ കാലത്ത് പീഡിപ്പിച്ചും പീഡിപ്പിച്ചും ഒന്നും നിർത്താൻ പറ്റില്ല. കുട്ടികൾ ഉറപ്പായിട്ടും ചെന്ന് കൂട്ടുകാരോട് പറയും, കൂട്ടുകാർ ചെന്ന് വീട്ടിൽ പറയും, വീട്ടുകാർ വലിയ പ്രശ്നമുണ്ടാക്കും. അങ്ങനെ തന്നെയാണ് പല വിഷയങ്ങളും വഷളാകുന്നത്. പലപ്പോഴും കമ്മിറ്റിക്കാരിടപെട്ട് അതൊരു ഒത്തുതീർപ്പിലാക്കി അങ്ങനെ കോംപ്രമൈസ് ചെയ്ത് ലളിതമായിട്ട് വിടാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ചിലപ്പോൾ അത് വൈറലാകുകയും ചെയ്യും. അങ്ങനെയാണ് ആയിരക്കണക്കിന് പീഡനങ്ങൾ നടക്കുമ്പോൾ ഒന്നോ ഒരു മുറിയോ ഒക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇപ്പൊ ഈ അറുപത്തിരണ്ട് വർഷത്തെ പിഴ അല്ല തടവ്, ഈ കഠിന തടവ് ഇയാൾക്ക് ലഭിക്കുന്നത് ഇനിയും കുഞ്ഞുങ്ങളെ കാണുമ്പോൾ കേറി പിടിക്കാൻ തോന്നുമ്പോൾ മുട്ടിടിക്കുന്ന നിയമങ്ങൾ ഉണ്ടാകണം. അറുപത്തിരണ്ട് വർഷം മൂന്ന് ലക്ഷം രൂപ പിഴയും. ചുരുക്കത്തില് ഇപ്പോൾ അയാൾക്ക് ഇരുപത്തിയൊൻപത് വയസ്സ്, അറുപത്തിരണ്ട് വർഷം ജയിൽ ശിക്ഷ, കഠിന തടവ്. സൂപ്പർ നിയമമല്ലേ? ഇത്തരം നിയമ സംവിധാനങ്ങൾ മാതൃകാപരമായി വരാനാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. എന്നാലേ ഒരു പരിധിവരെ ഇത്തരം ആളുകൾക്ക് കടിഞ്ഞാനിടാൻ സാധിക്കൂ. ഇനി നമുക്ക് ശൈശവ വിവാഹം പ്രവാചകൻ ആ കാലത്ത് ചെയ്തതൊക്കെ ശരി തന്നെയാണ്, ആ കാലത്തിന്റെ ശരി. അത് ഈ കാലത്തിന്റെ ശരിയാണ് എന്ന് പറയുമ്പോഴാണ് പ്രശ്നം. ഈ കാലത്ത് അൻപത്തിമൂന്ന് വയസ്സുള്ള ഒരാള് എൻ്റെ പ്രവാചകൻ ചെയ്തത് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് അഞ്ചു വയസ്സോ പത്ത് മാസം അല്ലെങ്കിൽ ആറു വയസ്സുള്ള ഒരു കുഞ്ഞിനെ വിവാഹമാലോചിച്ച് പോകുകയോ വിവാഹം കഴിക്കുകയോ ഒൻപതാമത്തെ വയസ്സിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയോ ചെയ്താൽ ഇന്നത് ക്രിമിനൽ കുറ്റമാണ്. ഇതിനേക്കാൾ കൂടുതൽ ശിക്ഷ ലഭിക്കുമെന്ന് എനിക്ക് തോന്നുന്നു അറുപത്തിരണ്ട് വയസ്സിനേക്കാട്ടിലും. അറുപത്തിരണ്ട് വർഷമാണ് ഈ പീഡനത്തിന് അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെ പീഡിപ്പിച്ചതിന്റെ പേരിൽ ശിക്ഷ ലഭിച്ചത്. അതിനേക്കാൾ ഏറെ കിട്ടും. അപ്പോ നമ്മുടെ നാട്ടില് ഇത്തരം നിയമങ്ങളുള്ള ശൈശവ വിവാഹവും ശിശുഭോഗവും ഒക്കെ ക്രിമിനൽ കുറ്റമായി കണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ രാജ്യത്ത് എങ്ങനെയാണ് പ്രവാചകനെ നമുക്ക് മാതൃകയാക്കാൻ സാധിക്കുന്നത്? ഇപ്പോ ഈ ഉസ്താദ് അഞ്ചോ ആറോ വയസ്സുള്ള ഒരു കുഞ്ഞിനെ കയറി പിടിച്ചത് പ്രവാചകന്റെ മാതൃകയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. മറിച്ച് ഇങ്ങനെ ചെയ്താലും അവിടെയാണ് കുഴപ്പം. ഇപ്പോ പീഡിപ്പിച്ചാലും മാതാവിനെ പീഡിപ്പിക്കുന്നതാണോ ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്നതാണോ തെറ്റ്? എന്തിന് എന്തിനു സംശയിക്കുന്നത്? ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്നത് തന്നെ. അപ്പൊ മാതാവിനെ പീഡിപ്പിക്കുന്നത് രണ്ടാം സ്ഥാനം. അപ്പൊ ഇത്തരം അടിസ്ഥാന തത്വങ്ങൾ അടങ്ങിയ വചനങ്ങൾ ഈ ഗ്രന്ഥങ്ങളിൽ ഉള്ളിടത്തോളം കാലം ജനങ്ങൾ ചിന്തിക്കും, എന്ത് ചെയ്താലും ദാനം ചെയ്താൽ മതി, പശ്ചാത്തപിച്ചാൽ മതി, അള്ളാഹു അങ്ങ് പൊറുത്തോളും. ഈ അള്ളാഹുവിനെ അതുകൊണ്ടാണ് ഇവര് കരുണാനിധി കാരുണ്യവാൻ എന്ന് വിളിക്കുന്നത്. പക്ഷേ അള്ളാഹുവിന്റെ ക്രൂരതയുടെ ഒരു മുഖം അറിയുന്ന ആരും അള്ളാഹുവിനെ കാരുണ്യവാനെന്ന് മാത്രം വിളിക്കില്ല. നന്ദി.